കൊല്ലം പ്രേമചന്ദ്രൻ്റെ വിജയം ആഘോഷിക്കുമ്പോൾ ആ വിജയത്തിൽ ഒ- ഒപ്പം കു- ഒപ്പം നിന്ന ആ, മാറി നിന്ന ആ വിജയത്തിനൊപ്പം ചേരുകയാണ് ആ, പ്രേ- ആ, പ്രേമചന്ദ്രൻ്റെ കുടുംബം. ആ, ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ഈ ഒരു ആ, തെരഞ്ഞെടുപ്പിൽ ഈ കൊല്ലം സ്ക്വാഡിന് നേതൃത്വം നൽകിയത് ആ, ആ, അദ്ദേഹത്തിൻ്റെ മകനായ കാർത്തിക് തന്നെയായിരുന്നു. ആ, കാർത്തിക് നമുക്കൊപ്പം ചേരുകയാണ്. ഒപ്പം തന്നെ ആ, അദ്ദേഹത്തിൻ്റെ ആ, ഭ- ഭാര്യ ആ, ഡോക്ടർ ഗീത മാഡം എല്ലാവരും ഉണ്ട്. ആ, കാർത്തിക് ഈ വിജയത്തെ മൂന്നാം ഹ- തവണയും വിജയിച്ചിരിക്കുന്നു, ഹാട്രിക് സ്വന്തമാക്കിയിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും വളരെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിത്. കുടുംബപരമായിട്ടാണെങ്കിലും എല്ലാമായിട്ടാണെങ്കിലും. കാരണം തുടക്കം മുതൽ വന്നിരുന്ന ആരോപണങ്ങളും പ്രത്യാരോപണവും എല്ലാം കഴിഞ്ഞ ശേഷം ഇത്രയും വലിയൊരു വിജയം, എനിക്കൊന്ന് ഇനിയും കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും നല്ലൊരു വിജയം കിട്ടിയതിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആ, ചേച്ചി എങ്ങനെയാ
ആ, ഭയങ്കര സന്തോഷമുണ്ട്.
പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ കണ്ടിരുന്നു, ഇടയ്ക്കൊക്കെ ഇറങ്ങിയിരുന്നു. ആ, എല്ലാ കൊല്ലവും ആ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകാറുണ്ട്.
ആ, എല്ലാ പ്രാവശ്യവും ഇറങ്ങാറുണ്ട്. അതേ കണക്ക്
ഈ ഇത്രയും ഈ ഭൂരിപക്ഷം തന്നെ പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയൊരു?
ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു.
ഒരുപാട് ആരോപണങ്ങളെ നേരിടേണ്ടി വന്നു, ഒരുപാട് പ്ര- പ്രതിസന്ധികൾ, ഒരുപാട് ആരോപണങ്ങൾ, പ്രധാനമായും പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. അത് മുൻപ് ഒരുപാട് വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും അതിനൊന്നും ഒട്ടും കുറവില്ലായിരുന്നു. ഇതിനെയൊക്കെ എങ്ങനെയാണ് അദ്ദേഹം നോക്കിക്കണ്ടത്?
അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം പോലും കൊല്ലം ജനത അത് വിശ്വസിച്ചിട്ടില്ല എന്ന വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം.
ഇന്ന് ഏ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയം എന്ന് പറയുന്ന കുടുംബം തന്നെയാണ് അദ്ദേഹത്തിന് എപ്പോഴും. അതായത് ഏ, ഇപ്പം പ്രത്യേകിച്ച് ചെറുമകൻ കൂടി വന്നപ്പോൾ ആ, ആ വന്ന ആ വരുന്ന വിഷ്വലും, ആ, ആ, എന്താണ് ഇലക്ഷൻ പ്രചരണം കഴിഞ്ഞ ദിവസം ടയേർഡായിട്ട് കിടക്കുന്ന ദിവസം മോൻ വന്ന വിഷ്വൽ, പിന്നെ അതുപോലെ തന്നെ ഇന്നലെ റിസൾട്ട് വരുന്ന ആ ഒരു ആ, എല്ലാവരും ടെൻഷനിലൊക്കെ നിൽക്കുന്ന സമയത്തും ഏ, ചെറുമകനൊപ്പം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന ഒരു ആ, ആ, ചിത്രങ്ങളൊക്കെ ഒരുപാട് വൈറലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെയൊക്കെ ഒരു
അത് ചെറുമോനുമായിട്ട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ് അപ്പൂപ്പനുള്ളത്.
ആ അങ്ങനെ ആ, കുടുംബത്തിൽ വന്നതിന് ശേഷമുള്ള ഒരു ആദ്യ ആ, അച്ഛൻ്റെ വിജയമാണ് കാണുന്നത്.
അതൊരു.
എങ്ങനെ?
അതെ, ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, സന്തോഷം.
ഇങ്ങനെയാണ് കാർത്തിക്കും ആ, ഒപ്പം തന്നെ ആ, ഗീതാ മേഡവും എല്ലാവരും വലിയ ആവേശത്തിലാണ്, അവർ വലിയ സന്തോഷത്തിലാണ്. കൊല്ലത്ത് അവർക്കൊപ്പം ആ ആവേശത്തിൽ ചേർന്നുകൊണ്ട് ആ, പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.